ഇപ്പൊ എന്തായി? അവരെ കുറിച്ച് കുറ്റം പറയുകയും ആളെ കുറിച്ചിട്ട് എന്തെല്ലാം മനാഫ്ഖനെ കുറിച്ച് എന്തൊക്കെ വൃത്തികേടാണ് ഇവര് ഇച്ചങ്ങൾ ഇങ്ങനെയൊക്കെ പറയണമെന്നറിയോ? എന്തൊരു കഷ്ടമാണ്. കണ്ണ് തുറന്ന് കാണ് ഈ ഒരു രംഗം നിങ്ങൾ കണ്ണ് തുറന്ന് കാണ് ട്ടാ. സുന്ദര നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ സംസാരിച്ചത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവണേന്ന് പറഞ്ഞിട്ട് ഞാനടക്കം ഭയങ്കര സങ്കടത്തോടു കൂടിയായിരുന്നു ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില ആളുകളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അത്രയും വർഗീയത നിറച്ച് കുത്തി കലത്തി എന്നിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. കഷ്ടം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ നല്ലൊരു ന്യൂസായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് മനാഫ്ക അർജുൻ്റെ ഫാമിലിയുമായി കണ്ട് സംസാരിച്ച് കോംപ്രമൈസ് ആയിട്ടുണ്ട്. അത് ആ ഒരു സന്തോഷ നിമിഷത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മളെല്ലാവരും സംസാരിച്ചത്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എന്തെല്ലാം കാര്യങ്ങൾ കേട്ടു, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇത്രത്തോളം വലുതാക്കി ഇത്രത്തോളം പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിനെ വെച്ച് മുതലെടുത്ത കുറെ ആളുകളുണ്ട്. ആളുകളുടെ ഫോട്ടോ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരുടെയൊക്കെ വീഡിയോ അവർ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ആളുകൾ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. കാരണം ഞാൻ ഇവരുടെയൊക്കെ വീഡിയോസൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവരെ കുറിച്ച് കേട്ടിട്ടൊക്കെ ഉണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്, എന്തെല്ലാം വർഗീയതയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ പറഞ്ഞവരെല്ലാവരും പുറത്തായി. കാരണം നമ്മളൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അവരെ മനസ്സിലാക്കണം, മനാഫ്ഖനെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോഴും നമ്മുടെ കമന്റിലും കൂടെ ഒരാൾ എന്തോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്തോ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മനാഫ്ക എന്ന ആളെ പോലെ ആവാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയില്ല. കാരണം അദ്ദേഹം പഠിപ്പിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നിരപരാധിയാണെന്ന് 100% നമ്മൾക്കറിയാം. നമ്മളെ കുറിച്ച് ഇല്ലാത്ത പറയുമ്പോൾ അവരുടെ അതൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്. അപ്പോ അത് മനസ്സിലാക്കാനുള്ള ഒരു സന്ദർഭം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതുവരെ നമ്മൾ താന്ന് തന്നെ ഇരിക്കണം എന്നാണ് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ എൻ്റെ മകളെയും വെച്ചിട്ടാണ് ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോ ഞാനിപ്പോ ഇവളിനെ എടുക്കണ്ടെന്ന് കാണിക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. ചെറിയതായി ചുമയുണ്ട് എനിക്ക്. അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി 10 മണിയാണ്. പക്ഷെ ഇത് അപ്ലോഡ് ചെയ്യുന്നത് നാളെ രാവിലെ തന്നെയായിരിക്കും. രാവിലെ 11 10 മണിക്ക് തന്നെയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുക. പക്ഷെ എനിക്ക് വല്ലാത്ത സന്തോഷവും സമാധാനവും ഒക്കെ തോന്നി. കാരണം ഇന്നലെ മനാഫ്ക്ക കരഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര ഫീലായി. അപ്പം ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടായി എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇങ്ങനെയൊരു നല്ലൊരു ഒരു ന്യൂസ്. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ സീക്രട്ട് ഏജന്റിനെയൊക്കെ കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. തലേ ദിവസം ആൾ അവിടെ പോയി ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ടാണ് ഇവര് പ്രസ് മീറ്റിംഗ് വിളിച്ചത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ഇപ്പൊ ഞാൻ കാണിക്കുന്നുണ്ട്, ഇവിടെ സൈഡിൽ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്, അവരൊന്നും അല്ല ഇതിന് ഉത്തരവാദി. കാരണം ഒന്ന് രണ്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, അത് അവർ തമ്മിൽ തീർത്തു. അപ്പം ഇനിയെങ്കിലും പിന്നെ കാര്യമറിയാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഒരു നിരപരാധി പോലും ക്രൂശിക്കപ്പെടാൻ പാടില്ല, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ആദ്യം അവർ സംസാരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം അല്ലേ? അതും കൂടെ നമ്മുടെ ചാനലിലേക്ക് നമുക്കൊരു സന്തോഷമാണ്. എനിക്ക് ഇങ്ങനെ ചിരിച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോഴേ അവരുടെ സന്തോഷം നമുക്കും കൂടെയുള്ള സന്തോഷം തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്, അതാദ്യം കാണാം.
ഞാൻ സംഘിപ്പട്ടം പിന്നെ ഒരു എന്താ പറയാ ഒരു വർഗീയ തലത്തിലുള്ള ആള്, പിന്നെ ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കുറെ ഒരു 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 വിഭാഗം ആൾക്കാരെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തുന്നു.
ഇതിൽ ചെയ്യേണ്ടത് വർഗീയ വിമുക്ത കേരളാക്കണം. അതെ.
വർഗീയ അല്ലെ, നമ്മളിപ്പോ ഞാൻ
അതെ അതെ, കറക്റ്റ് ആണ്.
അതെ, അതിന്റെ ആൾക്കാരെ നമ്മളൊക്കെ ഈ വരുന്ന വീഡിയോന്റെ കമന്റ് ബോക്സിൽ ഒരൊറ്റ ആള് വിദ്വേഷ കമന്റ് ഇടരുത്. അർജുൻ്റെ അളിയനാണല്ലോ, എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിക്കണെന്നുള്ളത് ഞമ്മക്കറിയാം. അവിടെയുള്ള ആ നല്ല നല്ല അവിടെ പണിയെടുത്തിക്കണ്. നമ്മൾ പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പല സ്ഥലത്തും റെക്കഗ്നൈസ്.
സത്യം എന്തായാലും ജയിക്കും, മനസ്സിലായില്ലേ? മനാഫ്കനെ പോലെയുള്ള നല്ലൊരു മനസ്സിന്റെ ഉടമ, ഞാൻ പറഞ്ഞല്ലോ ലോറിന്റെ ഉടമ എന്ന് പറയാനല്ലേ എനിക്കിഷ്ടം, നല്ലൊരു മനസ്സിന്റെ ഉടമ എന്ന് പറയാനാണ് എനിക്ക് ഇഷ്ടം. എന്തായാലും മനാഫ്കയ്ക്ക് ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും ഒരു ബിഗ് സല്യൂട്ട് വേണോ അതോ നല്ലൊരു എന്തായാലും ദീർഘായുസ് കൊടുക്കട്ടെ, അത്രേ ഞാൻ പറയുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുള്ളൂ. എന്തായാലും വർഗീയത ഒന്നുമില്ലാതെ നല്ലൊരു മനുഷ്യരായിട്ട് നമുക്ക് എല്ലാവർക്കും ജീവിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മക്കളെയും നമ്മൾ വളർത്താം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു അവസരത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.